ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇന്ന് കുറച്ച് ബിസി തന്നെയാണ്. ഇന്ന് നല്ല കുറച്ചായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിസി തന്നെയാണ് കേട്ടോ. അപ്പം അത് കൂടെ എനിക്ക് ഇങ്ങനെ ഡിസ്കിൻ്റെ ബാക്കിൽ നല്ല ഇങ്ങനെ ബാക്ക് പെയിൻ ആയിട്ടുണ്ട്. അത് കാലിലേക്കും നല്ല വേദനയൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ വെച്ച് ഞാൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ മനോവേദനകളും നിറഞ്ഞ ഒരുപാട് ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്കിടയിലുണ്ട് അല്ലേ? നാം ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ അനുഭവിക്കുന്ന പല ദുഃഖങ്ങളുണ്ട്. എന്നാലും നമ്മൾ എങ്ങനെയൊക്കെയോ ജീവിതത്തിൻ്റെ വഴി കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരിക്കലും നാളെ എന്നൊരു ശുഭപ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ നാളെ നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറും, അല്ലെങ്കിൽ നാളെ നമ്മുടെ മനോവേദനകൾ മാറും, ദുരിതങ്ങളൊക്കെ മാറും എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ഈശ്വര പ്രാർത്ഥനയിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ ഒരു പ്രതീക്ഷയിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജീവിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാരില്ല. നമുക്ക് മറ്റൊരാളെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും അവർക്ക് ദുഃഖങ്ങളില്ല എന്നുള്ളത്. അപ്പം നമ്മുടെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മൾ നേരത്തെ ഞാൻ ഇതിൽ മുന്നേയൊക്കെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസം, അവരെ നമ്മൾ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവാഹപ്രായമായ നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ആ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആൺകുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും പെൺകുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും അവർ അവരുടെ പാതിയായി അല്ലെങ്കിൽ അവരുടെ നമ്മൾ വിവാഹം ചെയ്ത് കൊടുത്ത വ്യക്തികളുമായിട്ട് അവർ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കണം എന്നാണ് ഓരോ അച്ഛനും അമ്മയും ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളും ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെ വിവാഹം ചെയ്ത് കൊടുത്ത ആ മക്കളെ നമ്മൾ അവരുടെ പാത പിന്തുടർന്ന് അല്ലെങ്കിൽ അവരുടെ വഴിയെ ഏത് സമയം നമ്മൾ അവരെ പിന്തുടർന്നുകൊണ്ട് നമ്മൾ നടക്കരുത്. അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളിലും കൂടുതലായിട്ട് നമ്മൾ ഇടപെടരുത്. അവർക്ക് ജീവിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയം അവർക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കാനായിട്ട്, സാമ്പത്തികമായാലും നമുക്ക് നമ്മുടെ ശരീരം കൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ടല്ല ശ്രമിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളുടെ അമ്മമാരാണെങ്കിലും ആൺകുട്ടികളുടെ അമ്മമാരാണെങ്കിലും അച്ഛന്മാരും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, അച്ഛനമ്മമാർ തന്നെയാണ് ഇടപെട്ടിട്ട് തന്നെയാണ് ജീവിതം നാശമായിട്ട് പോകുന്നത് കേട്ടോ. ഒരുപാട് അങ്ങനെ അനുഭവങ്ങളിൽ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഓരോന്നും. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ അതുപോലെ തന്നെ പത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു വാർത്തയും നമ്മൾ ഇതുപോലെ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീണ്ടും ഞാനിങ്ങനൊരു വീഡിയോ നിങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ തൃശ്ശൂർ വിവേകോദയം സ്കൂളിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്ന അനൂപ് എന്ന വ്യക്തി കലകളിലും മാത്രമല്ല അധ്യാപനത്തിലും പ്രതിഭ തെളിയിച്ച ഒരു വ്യക്തി തന്നെയാണ്. ഒരു പ്രാവശ്യം കണ്ട ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആരും മറക്കാത്ത രൂപവും ഭാവവും അതുപോലെ തന്നെ പെരുമാറ്റം. അപ്പോൾ പരിചയപ്പെടാത്തവർ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിപാടിയുടെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ മറക്കില്ല കേട്ടോ. അത്രമാത്രം നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാലത്തെ പരിചയമുള്ള ഒരു വ്യക്തിയെ പോലെയാണ്. അപ്പം എനിക്കിതിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ സിസ്റ്ററുണ്ട്, തൃശ്ശൂരാണ് അവർ. അവർ ഇതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ ഇതുപോലെ ഓരോ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്, നൃത്തങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് ഓരോ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വടക്കുന്നാഥനിലാണെങ്കിലും അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിലാണെങ്കിലും പല സ്ഥലങ്ങളിലും അവർ നൃത്തമൊക്കെ അവതരിപ്പിക്കാനായിട്ട് പോകാറുണ്ട്. അവരൊരു എട്ട് പത്ത് പേരുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം പ്രായമുള്ള വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് കൊട്ടാനായിട്ട് ഈ വ്യക്തി പോകുന്നതാണ് അനൂപ് കേട്ടോ. അതുപോലെ പാട്ട് പാടും, നന്നായി പാടുക. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് എനിക്ക് ഈ അനൂപിനെ അറിയുന്നത്. അനൂപിൻ്റെ ഫോട്ടോ, അനൂപ് ഞാൻ പറയണില്ല, ഈ മാഷിനെ എനിക്കറിയുന്നത്. കാരണം അവരുടെ ഗ്രൂപ്പ് ഫോട്ടോയിലും ഒക്കെ ഇവരുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഓരോ വ്യക്തികളെയും ഇത് ഇന്നാളെ ഇന്നാളെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്നത് കാരണം ഓരോ വ്യക്തികളെയും എനിക്കറിയാം. അപ്പം അങ്ങനെ ഈ വ്യക്തിയെ ഞാനും അറിയുന്നത് കേട്ടോ. നേരിട്ട് കണ്ടില്ലെങ്കിലും ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ടിട്ടും അവർ പറഞ്ഞു തന്നിട്ടും നമുക്കറിയാം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ജൂലൈ ഒന്നാം തീയതി എൻ്റെ ഓർമ്മ, അവരുടെ സ്റ്റാറ്റസ് കണ്ടു. ഇങ്ങനെ പ്രിയ സഹോദരന് വിടാന്ന് പറഞ്ഞപ്പോൾ അവനെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ അവർക്കും വിഷമം പറയാനായിട്ട് അത്രയും അത്രയും നല്ല വ്യക്തി, ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആത്മഹത്യ ചെയ്യുക ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ നമ്മൾ കണ്ടു. പത്രത്തിലെന്ന് മാത്രമല്ല ഓരോരുത്തരും ആ വീഡിയോ ഓരോ വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസിന് താഴെ കാണുന്ന കമൻറ്റുകൾ ഓരോ വിദ്യാർത്ഥികളായിക്കോട്ടെ, ആ വ്യക്തിയെ പരിചയപ്പെട്ട ഒരു വ്യക്തിയെ ഒരു പ്രാവശ്യമെങ്കിലും പരിചയപ്പെട്ട വ്യക്തികളായിക്കോട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് അത്രയും നല്ല രീതിയിലാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് കാണുമ്പോൾ നമുക്ക് തന്നെ അതൊക്കെ കാണുമ്പോൾ വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഒരാളെയും കുറ്റപ്പെടുത്താതെ അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഒരു നല്ല അച്ഛനാകാനോ ഭർത്താവാകാനോ നല്ലൊരു മകനാകാനോ എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമ്മൾ ആത്മഹത്യ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഒരു നല്ല അച്ഛനോ അധ്യാപകനോ അല്ല നല്ല അച്ഛനോ ഭർത്താവോ മകനോ ആവാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹത്തിന് സ്വയം തോന്നി, അദ്ദേഹം പോയി. അതുകൊണ്ട് എന്താ കാര്യം? ഒന്നുമില്ല അല്ലേ. എത്ര പേർക്കാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ തീരാവേദനയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജീവിതം അവസാനിപ്പിച്ചതിൽ എത്ര പേർക്കാ വിഷമം എന്നുള്ളത് അറിയോ? ഒരുപാട് പേര് അദ്ദേഹത്തെ പരിചയപ്പെട്ട ഒരുപാട് വ്യക്തികൾക്ക്, ആ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും വിഷമം തന്നെയാണ്. ഗസ് കേരളവർമ്മയിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെയും എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ എന്താ നമുക്കറിയില്ല. ഡോക്ടറാണ് ഭാര്യ, രണ്ട് മക്കളുണ്ട്. അപ്പം വ്യക്തിപരമായ കാര്യങ്ങളും നമുക്കറിയില്ല. അതുപോലെ പലതും നമ്മൾ കേൾക്കണം, നമുക്ക് പറയേണ്ട, ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ നമുക്ക് പങ്കുവെക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ജീവിതത്തിൽ അച്ഛനമ്മമാരുടെ കടന്നുകയറ്റമാണ് കൂടുതലായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളതും പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തൻ്റെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജീവിതം അവസാനിപ്പിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയെങ്കിലും ലവ് മാരേജാണ് അല്ലെങ്കിൽ നമ്മൾ അറേഞ്ച്ഡ് മാരേജാണ്, ഏതാണെങ്കിലും വിവാഹം അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഏത് വിവാഹമാണെങ്കിലും ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പൊരുത്തക്കേടുകളും ഉണ്ടാവും. നമ്മുടെ അമ്മ, നമ്മളൊരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന സഹോദരങ്ങളാണെങ്കിൽ പോലും പല രീതിയിൽ വ്യത്യസ്ത രീതിയിലെ സ്വഭാവങ്ങൾ അല്ലേ, സ്വഭാവങ്ങളെ കൊണ്ടും അതുപോലെ പെരുമാറ്റങ്ങളെ കൊണ്ടും വ്യത്യസ്ത രീതിയിലാണ്. അപ്പം രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് രണ്ട് സമ്പ്രദായങ്ങളിൽ നിന്ന് വന്ന വ്യക്തികളാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത ഇടപഴകി പോവാൻ അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് പോവാൻ പല പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവും. ഇന്നത്തെ കാലത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് എനിക്ക് തോന്നണില്ല, എന്നാലും അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. തീരുമാനം നമുക്ക് ഉപദ്രവം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനം, ശാരീരികമായിട്ടുള്ള പീഡനമൊക്കെ വെച്ചാൽ നമുക്ക് അനുഭവിച്ച് നിൽക്കാൻ പറ്റില്ല. എന്നാലും രണ്ട് പേർക്കും ജോലിയുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, രണ്ട് കുട്ടികളുണ്ട്, സ്വസ്ഥമായിട്ട് ജീവിക്കാം. ഈ വ്യക്തിയുടെ എന്നല്ല, ഏതൊരു വ്യക്തിയുടെയും കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ ജീവിച്ച് പോകേണ്ട സാഹചര്യത്തിൽ അതിനൊന്നും മുതിരാതെ ഇതുപോലെ നമ്മൾ സ്വയം ജീവനൊടുക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാര്യമില്ല. അത് അത് മാത്രമല്ല, നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കൂടുതൽ വഷളാക്കിയിട്ടും കാര്യമില്ല അല്ലേ. അപ്പോൾ നമ്മൾ അച്ഛനമ്മമാർ എന്ത് ചിന്തിക്കണം? മക്കൾ കല്യാണം കഴിഞ്ഞാൽ അവർ ജീവിക്കട്ടെ. ഏറ്റവും നല്ലത് കുടുംബത്തിൽ നിൽക്കണ്ട, വേറെ മാറി താമസിക്കുക. താമസിച്ച് കഴിഞ്ഞിട്ട് അവരൊന്നിച്ച് ജീവിക്കുക. ആ ജീവിതത്തിൽ അവർക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം നമ്മുടെ അച്ഛനമ്മമാർ ഇടപെടുക. അത്രയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലത്. അല്ലാതെ തൊട്ടേനും പിടിച്ചേനൊക്കെ അച്ഛനമ്മമാർ ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജീവിതം താറുമാറാവുകയുള്ളൂ കേട്ടോ. ഭാര്യയ്ക്ക് അമ്മ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മകളേനെ അത് ചെയ്യ് അങ്ങനെ ചെയ്യ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് മകൾക്ക് സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും. ഭർത്താവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞതിലപ്പുറം നീങ്ങില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരു മകനാണെന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഏക മകനാണെങ്കിലും ഏക മകളാണെങ്കിലും അതൊരു ബുദ്ധിമുട്ടാണ്. അല്ല ഇനി എത്ര മക്കളുണ്ടെന്നുണ്ടെങ്കിലും ചിലർ ചില ആൺമക്കളേനെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് പറഞ്ഞാലും പറഞ്ഞാൽ കേൾക്കുന്ന മകനാണെന്നുണ്ടെങ്കിൽ ആ മകനെ നിയന്ത്രണം അവനവൻ്റെ വരുതിയിലാക്കും. അമ്മ പറഞ്ഞതിലപ്പുറം ആ മകൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടകാൻ പാടില്ല. അമ്മ പറഞ്ഞല്ലാതെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അമ്മ പറഞ്ഞല്ലാതെ ഒരു വീട്ടിലേക്ക് പോകാൻ പാടില്ല. അമ്മ പറഞ്ഞല്ലാതെ ഭാര്യയോട് മിണ്ടില്ല. അമ്മ പറഞ്ഞല്ലാതെ ഭാര്യയെ പുറത്തേക്ക് കൊണ്ടുപോവില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ജീവിതം ദുസ്സഹമാണ്. അതുപോലെ തന്നെ ഒരു മകളെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മകളോട് ഭർത്താവിൻ്റെ വീട്ടിൽ ഇന്ന മാതിരി പെരുമാറണം, നീ ഇങ്ങനെ തന്നെ പെരുമാറണം, നിൻ്റെ വീട്ടിൽ നീ ഒന്നുമില്ലാതെ ചിലപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ടാവും ചോറുണ്ടാവുക, പക്ഷെ നീ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വിഭവസമൃദ്ധമായിട്ട് തന്നെ കഴിക്കണം. അതില്ല എന്നുണ്ടെങ്കിൽ നീ അവിടെ ബഹളം ഉണ്ടാക്കണം. അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അച്ഛനെയും അമ്മേനെയും പരസ്പരം തല്ലു പിടിച്ചിട്ടാണെങ്കിൽ പോലും നീയും നിൻ്റെ ഭർത്താവും മാറി താമസിക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരും ഉണ്ട് കേട്ടോ. ഏത് രീതിയിലുള്ളവരാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുടുംബജീവിതം ശിഥിലമാകാൻ ഇത് മതി കാരണം. അപ്പോൾ നമ്മൾ മക്കളുടെ കല്യാണം കഴിഞ്ഞാൽ നന്നായി ജീവിക്കാനായിട്ട് അവരും അവരുടെ മക്കളായിട്ട് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുക. അല്ലാതെ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ട് വെറുതെ ജീവിതം വഷളാക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ എത്ര ജീവിതങ്ങളാണ് അങ്ങനെ തകർന്നു പോണതെന്നറിയോ? അപ്പോൾ പ്രത്യേകിച്ചും ഒരമ്മ പറയുന്ന മകനാണെന്നുണ്ടെങ്കിൽ പിന്നെ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. അമ്മ പറയുന്നതനുസരിച്ചിട്ട് ജീവിക്കാനാണ് അയാൾ തയ്യാറാവുന്നത് വെച്ചാൽ പിന്നെ വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിവാഹം കഴിച്ചൊരു ഭാര്യ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ആ പെൺകുട്ടിയെയും കൂടെ കഷ്ടത്തിലാക്കേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തൻ്റെ മകളേനെ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് ആ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനല്ല ആ അമ്മ ഉദ്ദേശിക്കുന്നത്, വീണ്ടും തൻ്റെ വീട്ടിൽ തന്നെ വന്ന് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ പിന്നെ ആ പെൺകുട്ടീനെ കല്യാണം കഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആൺകുട്ടിയുടെ ആണെങ്കിലും പെൺകുട്ടിയുടെ ആണെങ്കിലും അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ജീവിക്കാനായിട്ടാണ് വിവാഹം ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാതെ ജീവിക്കാനായിട്ട് വിടുക. അല്ല നിങ്ങൾ ജീവിക്കാനായിട്ട് അവരെ വിടാൻ ഉദ്ദേശിക്കണില്ല വെച്ചാൽ പിന്നെ വിവാഹം ചെയ്ത് കൊടുക്കരുത്. എന്തിനാ മറ്റൊരു വ്യക്തിനെ കൂടി നമ്മൾ വെറുതെ ദുഃഖത്തിലാക്കണത് അല്ലെങ്കിൽ ജീവിതം നശിപ്പിക്കുന്നത്? അപ്പോൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്നത് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം. നമ്മൾ പലരും പല കാര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അതുപോലെ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന പെൺകുട്ടിയോട് എങ്ങനെ എന്താ പെരുമാറണമെന്നുള്ളത് അച്ഛനും അമ്മയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ മകനാണെങ്കിലും അറിയില്ല. അപ്പോൾ ആ മകനോട് അമ്മ പറയാണ് അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പാടില്ല, അവളേനെ അവളുടെ വീട്ടിലേക്ക് വിടാൻ പാടില്ല, അവളുടെ വീട്ടിലേക്ക് അഥവാ പൂവ് വെച്ചാൽ രണ്ട് മണിക്കൂർ നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരണം, അല്ലാതെ നിൽക്കാൻ പാടില്ല. അപ്പോൾ അത് കേൾക്കുന്ന മകനാച്ച പിന്നെ വിവാഹം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവിടെ പോയി നിൽക്കണ്ട, നീ ഇവിടെ തന്നെ നിൽക്കണം, നീ കല്യാണം കഴിച്ചു പോയാലും നീ ഇവിടെ തന്നെ ജീവിച്ചാൽ മതി, നിൻ്റെ ഭർത്താവിനെ നീ വരുതിയിലാക്കിയിട്ട് ഇവിടേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന അമ്മയാണെന്നുണ്ടെങ്കിൽ ആ മകളേനും കല്യാണം കഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ അങ്ങനെ പ്രത്യേകം നമ്മൾ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കാലം ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ അവർക്ക് വിവാഹം ചെയ്ത് കൊടുത്ത് അവർ നന്നായി സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടരുത്. അപ്പോൾ കൂടുതൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ ജീവിതം നശിച്ചു പോവുക എന്നല്ലാതെ നമ്മളത് കണ്ണിൽ കാണും വേണം. അപ്പോൾ അതിനേക്കാൾ നല്ലത് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണില്ലേ. പിന്നെ അല്ലാത്ത രീതിയിൽ ഭർത്താവിനെ ഉപദ്രവിക്കുന്ന പെൺകുട്ടികളുണ്ട്, ഭാര്യേനെ ഉപദ്രവിക്കുന്ന ആൺകുട്ടികളുമുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ ഇടപെടണം, ഇടപെടണ്ടെന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ വീണ്ടും ഒരു വിസ്മയ അല്ലെങ്കിൽ ഉത്ര അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഇടപെട്ട് അത് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജീവിതം അവിടെ അവസാനിപ്പിച്ച് നമ്മുടെ മക്കളെ നമ്മുടെ കൈകളിലേക്ക് സുരക്ഷിതമായി എടുക്കുന്നതാണ് നല്ലത്. അതിന് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അയ്യോ അടുത്തുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ ബന്ധുക്കൾ എന്ത് പറയും, നാട്ടുകാരെന്ത് പറയും എന്ന് ചിന്തിക്കേണ്ട ആവശ്യം അവിടെ വരണില്ല. നമ്മുടെ മക്കളുടെ ജീവിതമാണ് നമുക്ക് വലുത്, അതായത് ജീവനാണ് നമുക്ക് വലുത്. അപ്പം നമ്മുടെ സ്വർണ്ണോ പണോ അല്ലെങ്കിൽ നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കി വിവാഹം ചെയ്ത് കൊടുത്തതോ എന്തോ ആ പണം എല്ലാം നഷ്ടപ്പെട്ടു പൊക്കോട്ടെ, നമ്മുടെ മക്കളുടെ ജീവൻ ഒരാപത്തില്ലാതെ നമ്മുടെ കൈകളിലേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പോൾ ആ സമയം നമ്മൾ മാതാപിതാക്കൾ തീർച്ചയായും ഇടപെടണം. അല്ലാത്ത പക്ഷം നമ്മൾ അവർ സന്തോഷമായി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം നമ്മൾ നശിപ്പിക്കാനായിട്ട് ഇടപെടരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ന്യൂസുകൾ ഓരോന്ന് നമ്മൾ കേൾക്കുമ്പോൾ എനിക്കിത് പങ്കുവെക്കണം തോന്നിയത് കൊണ്ടാണ് ഞാൻ പങ്കുവെച്ചത്.
ഇനി അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.